വാർത്തകൾ തുടരുന്നു. ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസ് സിബിഐക്ക് വിട്ട് സംസ്ഥാന സർക്കാർ. ഡിജിപിയുടെ നിർദ്ദേശപ്രകാരമാണ് സിബിഐ അന്വേഷണം ശുപാർശ ചെയ്ത് സർക്കാർ ഉത്തരവിറക്കിയത്. ഇതോടൊപ്പം കൊച്ചിയിലെ മാസ്റ്റേഴ്സ് ഫിൻസർവ് തട്ടിപ്പ് കേസും സിബിഐക്ക് കൈമാറി.
ഹൈറിച്ച് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ചേർപ്പ് പോലീസ് അന്വേഷിക്കുന്ന കേസാണ് സർക്കാർ സിബിഐക്ക് വിട്ടത്. 1630 കോടിയുടെ തട്ടിപ്പാണ് നടന്നത്. ഇതോടൊപ്പം 126 കോടി രൂപയുടെ നികുതി വെട്ടിപ്പും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. കെ.ഡി. പ്രതാപനും ഭാര്യ ശ്രീനയുമാണ് കേസിലെ പ്രതികൾ. 1,63,000 പേരിൽ നിന്ന് 10,000 രൂപ വീതം വാങ്ങിയാണ് തട്ടിപ്പ് നടത്തിയത്. പണം വിദേശത്തേക്കും കടത്തിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം പരിഗണിച്ചാണ് കേസ് സിബിഐക്ക് വിടാൻ തീരുമാനിച്ചത്. കേസിൽ ഇഡി അന്വേഷണവും നടക്കുന്നുണ്ട്. നേരത്തെ ഇഡി റെയ്ഡിനെത്തുന്ന വിവരങ്ങളടക്കം പ്രതികൾക്ക് ചോർന്നു കിട്ടിയിരുന്നു. ഈ സാഹചര്യത്തിൽ കേസ് സിബിഐക്ക് വിടാനുള്ള നടപടിക്രമങ്ങൾ അതീവ രഹസ്യമായാണ് കൈകാര്യം ചെയ്തത്. ഹൈറിച്ച് കേസ് സിബിഐക്ക് വിട്ടുകൊണ്ടുള്ള വിജ്ഞാപനം കഴിഞ്ഞ മാസം തന്നെ സർക്കാർ പുറത്തിറക്കിയിരുന്നു. ഇതിനു പിന്നാലെ ഏപ്രിൽ 5-ന് കേസുമായി ബന്ധപ്പെട്ട പെർഫോമർ റിപ്പോർട്ട് അടിയന്തരമായി കൈമാറാനും ഉത്തരവുണ്ടായി. ഹൈറിച്ച് കേസിന് പുറമെ കൊച്ചി കേന്ദ്രീകരിച്ച് നടന്ന മാസ്റ്റേഴ്സ് ഫിൻസർവ് സാമ്പത്തിക തട്ടിപ്പ് കേസും സംസ്ഥാന സർക്കാർ സിബിഐക്ക് വിട്ടിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.
ഇടുക്കിയിൽ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ച് ഇടുക്കി രൂപത. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത്. കുട്ടികൾ പ്രണയക്കുരുക്കിൽ അകപ്പെടാതിരിക്കാൻ ബോധവൽക്കരണം എന്ന നിലയ്ക്കാണ് സിനിമ.